കുഞ്ഞാവയുടെ ഡാഡി എവിടെയാന്നാ അച്ഛൻ എന്നോട് പറഞ്ഞത്?
ഗൾഫില്.
ഗൾഫിൽ നിന്ന് കുഞ്ഞാവയുടെ ഡാഡി എപ്പ വരും?
അത് കുറച്ചു നാൾ കഴിയും.
കള്ളം, വരില്ല. കുഞ്ഞാവയുടെ ഡാഡി ഒരിക്കലും വരില്ല. എനിക്കറിയാം, എനിക്കെല്ലാം മനസ്സിലായി.
എന്ത് മനസ്സിലായെന്ന്?
കുഞ്ഞാവയുടെ ഡാഡി എന്റെ അച്ഛനല്ലേ? ഉർമിള ആന്റി അച്ഛൻ കല്യാണം കഴിച്ചല്ലേ?
അമ്മോ, നീ എന്തൊക്കെയായി പറയുന്നത്?
സത്യമാ ഞാൻ പറഞ്ഞത്. കുഞ്ഞാവ ജനിച്ച അച്ഛൻ അമ്മുമോളെ വേണ്ടാതാവും. അച്ഛനിനി ആന്റിയെ കുഞ്ഞാവയെ മാത്രം മതി.
നിർത്തേ,
വേണ്ട വേണ്ട, അച്ഛൻ എന്നെ ഇഷ്ടമല്ല. അതുകൊണ്ടാ എന്നെ ഇങ്ങനെ വഴക്കു പറയുന്നത്.
നിന്നെ വഴക്ക് പറയല്ല.
വീട്
ശ്യാമേട്ടാ, എന്താ ഇത് ശ്യാമേട്ടാ? മതി,
എന്താന്ന് ചോദിച്ചു നോക്ക്. കുഞ്ഞാണല്ലോ, അമ്മയില്ലാത്തതാണല്ലോ എന്നൊക്കെ ഓർത്ത് തലയിലെടുത്ത് നടന്നപ്പോ ലാളന കാരണം വഷളായി പോയി. കുഞ്ഞുങ്ങളുടെ നാവെന്ന് വരുന്ന സംസാരമല്ല ഇവള് പറയുന്നൊക്കെ. ആര് പറഞ്ഞെന്നടി, ആര് പറഞ്ഞു ഈ അസംബന്ധങ്ങളൊക്കെന്ന്?
പോട്ടെ ശ്യാമേട്ടാ,
പോട്ടെ പോട്ടെ എന്ന് കരുതിയാലേ ഇവള് ഇവളുടെ അമ്മയുടെ സാമ്പിളായിട്ട് വളരും. പിന്നെ പിടിച്ചാലൊന്നും കിട്ടില്ല. നോക്കുന്ന നോട്ടം കണ്ടില്ലേ? എന്റെ നെഞ്ചിലെ ചൂടേറ്റ് എന്റെ മോളായിട്ട് വളർന്നാ മതി ജീവിതകാലം അത്രയും. കൈവിട്ട് പോകുന്നു കണ്ട പിന്നെ വച്ചേക്കില്ല നിന്നെ ഞാൻ. നിന്റെ അമ്മ എന്നെ കുറെ കണ്ണീര് കുടിപ്പിച്ചതാ. നീയും അമ്മയെ അനുകരിക്കണ്ട. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് എന്നെ ചോദ്യം ചെയ്യാൻ വന്നാലുണ്ടല്ലോ, സ്നേഹിക്കാൻ അറിയാമെങ്കിലേ ശിക്ഷിക്കാനും അറിയാം.
പോട്ടെ മോളെ.
വീട്
മോളെ,
വേണ്ട, എന്നെ തൊടണ്ട.
എന്താ മോളെ ഇത്? ദേ, വെറുതെ അച്ഛനെ ദേഷ്യം പിടിപ്പിച്ചോണ്ടല്ലേ അച്ഛൻ മോളെ തല്ലിയത്.
അതിന് ആന്റിക്ക് എന്താ?
അച്ഛൻ മോളെ തല്ലെങ്കിൽ മോൾ അതങ്ങ് സഹിച്ചു. ആന്റി ആന്റിയുടെ പാട്ടിന് പോ.
ആന്റിയോട് മോൾക്ക് അത്രയ്ക്ക് ദേഷ്യ?
അതെ, ദേഷ്യ. എനിക്ക് ആന്റി ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല.
പെട്ടെന്ന് എന്താ മോളെ ഇങ്ങനെ? ആന്റിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആര് പറഞ്ഞു മനസ്സിലാവുന്നില്ല എന്ന്? ഒന്നും മനസ്സിലാവാത്തതേ അമ്മുമ്മോക്കാ. അമ്മുമോളെ എല്ലാരും കളിപ്പിക്കുക.
അമ്മ മോളെ ആര് കളിപ്പിച്ചാലും ആന്റി കളിപ്പിക്കില്ല. പറ, അച്ഛനും മോളും കൂടി വഴക്ക് കൂടാനുള്ള കാരണം എന്താ?
കാരണം ആന്റി തന്നെ.
ആന്റിയോ?
അതെ, ആന്റി തന്നെയാ. അല്ലെങ്കിൽ അച്ഛനോട് പോയി ചോദിക്ക്.
ഞാനെല്ലാം കേട്ടു.
മോൾ എന്താ ശ്യാമേട്ടാ ഇങ്ങനെ?
എന്തോ അറിയില്ല.
പിന്നെ അമ്മമോളെ ശ്യാമേട്ടൻ തല്ലാൻ കാരണം ഞാനാണെന്ന് മോള് പറഞ്ഞതോ?
അത്
എന്താണെങ്കിലും പറ ശ്യാമേട്ടാ.
അല്ല, അത് ഊർമിളയ്ക്ക് കുട്ടി ജനിക്കുമ്പോ അവളോടുള്ള നമ്മുടെ സ്നേഹം കുറയത്രേ.
ഓ, ഇവളുടെ ഒരു കാര്യം. എന്നോട് ഇതേ ചോദ്യം പലവട്ടം അവള് ചോദിച്ചിട്ടുണ്ട്.
കുഞ്ഞു മനസ്സല്ലേ, ചെറിയ നൊമ്പരങ്ങൾ പോലും അവൾക്ക് താങ്ങാനാവില്ല. ആ, ഏതായാലും ഇന്നിനി അവളോട് കമ്പനി കൂടാൻ പോണ്ട. ഊർമിള പോയി കിടന്നോളൂ.
മാർച്ച് മാസം പതിനേഴാം തീയതി രാവിലെ എട്ടിനും എട്ട് മുപ്പതിനും ഇടയ്ക്ക് ഗൃഹപ്രവേശമാവാം.
ഓ ആ ശരി.
ശുഭമുഹൂർത്ത.
ആ
ദാ ശരി, ആയിക്കോട്ടെ.
എന്നാ പിന്നെ ആ.
ആ നമ്പ്യാർ സാറോ, വരണം, ഇരുന്നാട്ടെ. എന്താ സാറേ വിശേഷിച്ച്?
കാര്യങ്ങളൊക്കെ ജ്യോത്സ്യർക്കറിയാമല്ലോ. നിങ്ങൾ മറ്റ് ജ്യോത്സ്യന്മാരെ പോലെ പണത്തിനായി എന്ത് ചെയ്യുന്ന ആളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ വിശ്വാസം ഇപ്പൊ തെറ്റിയിരിക്കുന്നത്. എന്തിനായിരുന്നു ജ്യോത്സ്യരെ ഇതൊക്കെ? ആരെ നശിപ്പിക്കാനാ ജ്യോത്സ്യർ ഈ പ്രവൃത്തി ചെയ്തത്?
നമ്പ്യാർ സാറിനൊന്നും തോന്നരുത്. പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോഴാ മിക്ക ആൾക്കാരും ജ്യോത്സ്യത്തിൽ വിശ്വാസം അർപ്പിക്കുന്നത്. സമാധാനം തേടി വരുന്നവരെ നിരാശരാക്കി പറഞ്ഞയക്കുന്നത് ദൈവനിന്ദയാണ്.
അപ്പൊ മറ്റുള്ളവരുടെ നാശത്തിനായി ക്ഷുദ്രകർമ്മം ചെയ്യുന്നത് ദൈവനിന്ദയല്ലായിരിക്കും.
ആരെയും നശിപ്പിക്കാനല്ല ഞാൻ അങ്ങനെ ഒരു കർമ്മം ചെയ്തത്. എൻ്റെ അടുത്ത് വന്ന നിങ്ങളുടെ മരുമോടെ ജീവിതം സുരക്ഷിതമാക്കണം, ശാന്തമാക്കണം, അതായിരുന്നു ലക്ഷ്യം.
എന്നിട്ട് അവളുടെ ജീവിതം ശാന്തമായോ? ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതല്ലാതെ ആഭിചാരകർമ്മം തേടി പോകാൻ മാത്രം അവൾക്ക് എന്ത് താളപ്പിഴയാ ഉണ്ടായത്?
അതെന്നോടാണോ ചോദിക്കുന്നത്? ഒരു പെണ്ണിന് അവളുടെ കെട്ടുതാലി നഷ്ടപ്പെടുന്നത് സാറിനെ സംബന്ധിച്ച് അത്ര വലിയ കാര്യമായിരിക്കില്ല. പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് മരണതുല്യമാണ്, അല്ലെങ്കിൽ അതിനപ്പുറമാണ്.
അതിന് അവളുടെ കെട്ടുതാലി നഷ്ടപ്പെടുമെന്ന് ആരാ പറഞ്ഞത്?
അവള് തന്നെ. സാറെന്താ ഒന്നും അറിയാത്തോലെ സംസാരിക്കുന്നത്? സാറിന്റെ മകൻ മായയുടെ കഴുത്തിലിട്ട താലി മറ്റൊരാൾക്ക് കൈമാറാൻ പോകുന്നത് സാറിന്റെ അറിവോടല്ലേ?
ജ്യോത്സ്യർ എന്തൊക്കെയായി പറയുന്നത്?
പച്ച പരമാർത്ഥം, സാറ് കൂടി അറിഞ്ഞ സത്യങ്ങൾ. കെട്ടാൻ പോകുന്ന പെണ്ണിനെ പെണ്ണിന്റെ വീട്ടിലൊക്കെ പോയി കണ്ടിട്ട് ചില ചടങ്ങുകളൊക്കെ നടത്തിയതിന് ശേഷമാ ബന്ധം ഉറപ്പിക്കുന്നത്. അതാ പതിവ്, അതാ തറവാടിത്തം. ഇത് ഭാര്യ ജീവിച്ചിരിക്കെ സാറിന്റെ മകൻ അയാളുടെ രണ്ടാം ഭാര്യയാകാൻ പോകുന്ന പെണ്ണിനെ ചെല്ലും ചെലവും കൊടുത്ത് സ്വന്തം വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയല്ലേ? ഇനിയും സാറിനൊന്നും മനസ്സിലായില്ലെങ്കിൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് നല്ല പച്ച മലയാളത്തിൽ അങ്ങ് പറഞ്ഞേക്കാം. അപ്പു എന്ന സാറിന്റെ മകൻ സാറിന്റെ വീട്ടിലെത്തിയ ആ ബോംബെക്കാരിയുമായി കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന്.
ജ്യോത്സ്യരെ,
സാറിന്റെ മട്ടും ഭാവവും കണ്ടിട്ട് ഒന്നും അറിഞ്ഞ ലക്ഷണമില്ല. ഗ്രഹനാഥൻ പോലും അറിയാതെ ഒരു ഗൂഢാലോചന. കഷ്ടം തന്നെ. സ്വന്തം ജീവിതം ഇരുളടയുമെന്ന് ബോധ്യമായപ്പോ ആ പാവം പെൺകൊച്ച് എന്റെ മുന്നിൽ വന്ന് നിന്ന് തേങ്ങി. കണ്ണീര് കണ്ടപ്പോ, കഥകൾ കേട്ടപ്പോ ആരെയും നശിപ്പിക്കാനല്ല, പതിവ്രതയായ ഒരു പെണ്ണിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ, അവളുടെ ശാപം സാറിനും സാറിന്റെ കുടുംബത്തിനും ഏൽക്കാതിരിക്കാൻ ഇഷ്ടമില്ലായിരുന്നിട്ട് കൂടി എനിക്കത് ചെയ്യേണ്ടി വന്നു. ഞാനത് ചെയ്തു.
സാറൊരു ശുദ്ധനാ, എനിക്കറിയാം. അങ്ങനെയുള്ള സാറ് ഈ തെറ്റിന് കൂട്ടുന്നൂടാ. ഞാൻ ചെയ്ത കർമ്മത്തെക്കാൾ നൂറിരട്ടി ശക്തിയുണ്ട് അവളുടെ കണ്ണുനീരിന്. സകലതും നശിപ്പിക്കാനുള്ള ശക്തി. അതിനുള്ള അവസരം സൃഷ്ടിക്കാതെ ആ കുട്ടിയെ തീരാ ദുഃഖത്തിൽ നിന്ന് രക്ഷിക്കാൻ പറയണം സാറിന്റെ മകനോട്. ഇല്ലെങ്കിലേ ഇഹത്തിലും പരത്തിലും സ്വസ്ഥതയുണ്ടാവില്ല ആർക്കും, ഒരിക്കലും.
മോളെ, എനിക്കെല്ലാവരും കൂടി ഒരു പേരിട്ടിട്ടുണ്ട്, കുടുംബനാഥൻ. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായി മാത്രം ഇട്ടിരിക്കുന്ന ഒരു വെറും പേര്. കുടുംബത്തിൽ എന്തൊക്കെയോ നടക്കുന്നു, പക്ഷേ നാഥനൊന്നും അറിയുന്നില്ല, ആരും അറിയിക്കുന്നുമില്ല.
എന്താ ഇപ്പൊ ഇങ്ങനെ?
ഇവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്നു, എൻ്റെ മോൻ്റെ രണ്ടാം വിവാഹം. അതറിയാനുള്ള അവകാശം എനിക്കില്ലേ? മറ്റുള്ളവരുടെ കാര്യം വിട്, അപ്പുവിൻ്റെ ഭാര്യയല്ലേ നീ? മംഗല്യക്കുറി മായാൻ പോയിട്ടും നീ എന്തേ എന്നോടൊന്നും പറഞ്ഞില്ല? നിനക്കും തോന്നി തുടങ്ങിയോ ഞാനൊരു കഴിവുകെട്ടവനാണെന്ന്? എൻ്റെ വാക്കുകൾക്ക് ഇവിടെ ആരും വില കൽപ്പിക്കുന്നില്ല എന്ന്?
ഞാൻ കരുതി അച്ഛനൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന്.
ആരും പറയാതെ എങ്ങനെ അറിയാനാ? അവസാനം സത്യം വെളിപ്പെടുത്താൻ ആ ഗോവിന്ദൻ ജ്യോത്സ്യർ തന്നെ വേണ്ടി വന്നു. ജ്യോത്സ്യരുടെ വീട്ടിൽ പോയിട്ടുള്ള വരവായത്. കുറിക്ക് കൊള്ളുന്ന രീതിയിൽ ജ്യോത്സ്യർ എന്നോട് ഓരോന്ന് ചോദിക്കുകയും പറയുകയും ചെയ്തപ്പോ സത്യം പറഞ്ഞാൽ തൊലി പൊളിഞ്ഞുപോയി. എന്നാലും മോളെ, സത്യമറിയാതെ നിന്നെ ക്രൂരമായി വിമർശിക്കുമ്പോൾ പോലും മോൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞിട്ടും കാര്യമില്ലച്ചാ. തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പിലാക്കുന്നതും അപ്പുവേട്ടനാ. കല്യാണം കഴിഞ്ഞ് ഇന്ന് ഈ നിമിഷം വരെ അപ്പുവേട്ടൻ എന്നെ വെറുത്തിട്ടേ ഉള്ളൂ. പണത്തിനായി നടന്ന് നടന്ന് കാലിലെ ചെരുപ്പ് തേഞ്ഞു. പരസ്യ കമ്പനിയിൽ വരെ മോഡലായിട്ട് പോയി. എന്നിട്ടും അപ്പുവേട്ടൻ എന്നെ മനസ്സിലാവുന്നില്ല. എന്നിലെ ഭാര്യ അംഗീകരിക്കുന്നില്ല.
എന്നുവെച്ച് പുടവ തന്ന് കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ ഒരു നിമിഷം കൊണ്ട് തള്ളിക്കളയാൻ പറ്റൂ? സമ്മതിക്കില്ല ഞാൻ. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഈ വിവാഹം നടക്കില്ല.
വേണ്ടച്ചാ, എതിർക്കും തോറും വാശി കൂടുമെന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല. ആര്യയുടെ നിഴലിനെ പോലും ഭയക്കുന്ന അപ്പുവേട്ടന് അവളുടെ ബാധ്യത തീർക്കാൻ തലകുനിച്ചു കൊടുക്കാതെ മറ്റു മാർഗമില്ല. ഇവിടെ എന്നോട് കരുണ കാട്ടേണ്ടത് ഈശ്വരനാ. എന്റെ ദുഃഖം അറിയേണ്ടതും. എന്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ, എന്റെ മനസ്സ് നിഷ്കളങ്കമാണെങ്കിൽ ഈശ്വരൻ നീതി നടപ്പാക്കട്ടെ. ഇല്ലെങ്കിൽ ഒക്കെ വിധി.
ഇത് കലികാലമാ. ഇവിടെ നീതി ദുഷ്ടന്മാർക്കൊപ്പമാ. ദൈവവും അങ്ങനെ തന്നെ. അതുകൊണ്ട് വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യണം. അല്ലാതെ കരഞ്ഞ് ചങ്ക് പൊട്ടിച്ചിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല.
ഞാനൊന്നിനുമില്ലച്ചാ. അപ്പുവേട്ടനും ആര്യയും തമ്മിലുള്ള വിവാഹം നടക്കുന്നതിന്റെ തലേന്ന് ഞാൻ ഇറങ്ങും.
എങ്ങോട്ട്?
അറിയില്ല, ചിലപ്പോ മരണത്തിലേക്കാകാം, ഇല്ലെങ്കിൽ അതപ്പോഴേ അറിയാൻ കഴിയൂ.